നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ബി ജെ പി നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ അതിക്രൂരമായി കൊല്ലപ്പെടുന്നത്. കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്ന എല്ലാ പ്രതികളും പോപ്പുലർ ഫ്രണ്ട് ഭീകരരാണ്. ആളുകളെ ലിസ്റ്റിട്ട് കൊല്ലുന്ന ഭീകര സംഘടനയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് കേരള പോലീസിന് മനസ്സിലായെങ്കിലും നടപടിക്ക് രാഷ്ട്രീയ അനുമതി കിട്ടിയില്ല. സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതൃത്വം അതിന് പോലീസിനെ അനുവദിച്ചില്ല. പിടിച്ചുകെട്ടാൻ എൻ ഐ എയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഏജൻസികൾ വരേണ്ടി വന്നു. കൃത്യമായ നീക്കങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ കേന്ദ്രം പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടനയെ പൂട്ടി. പോപ്പുലർ ഫ്രണ്ടിനെയും പത്തോളം വരുന്ന അനുബന്ധ സംഘടനകളെയുമാണ് അന്ന് നിരോധിച്ചത്. അപ്പോഴും രാഷ്ട്രീയ വിഭാഗമായ എസ് ഡി പി ഐയെ തൊട്ടില്ല. ഭീകരപ്രവർത്തനത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പങ്കാളിയാണ് എസ് ഡി പി ഐ എന്നും ഇരു സംഘടനകൾക്കും ഒരേ നേതൃത്വവും അണികളുമാണെന്നും അന്നേ എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ടും എസ് ഡി പി ഐയെ നിരോധിക്കാത്തത് എന്തുകൊണ്ട്? രാഷ്ട്രീയ പാർട്ടിയുടെ മേലങ്കി അണിഞ്ഞ് പ്രവർത്തിക്കുന്ന സംഘടനയ്ക്കെതിരെ ശക്തമായ തെളിവുകൾ വേണം. കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടാലും പഴുതുകൾ ഉണ്ടാവരുത് എന്ന നിർബന്ധമുണ്ട്. അതുകൊണ്ട് അന്ന് എസ് ഡി പി ഐയെ വെറുതെ വിട്ട് കേന്ദ്ര സർക്കാർ കെണിയൊരുക്കി. തീവ്രവാദ ഫണ്ടിങ്ങിനായി പോപ്പുലർ ഫ്രണ്ടിന് രാജ്യത്തുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സന്നാഹങ്ങൾ വിജ വിദേശത്തുണ്ട് എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നന്നായി അറിയാം. സംഘടനയ്ക്ക് ഒളിച്ചു പ്രവർത്തിക്കാൻ ഈ പണം എസ് ഡി പി ഐയുടെ കൈകളിലെത്തുമെന്ന് കേന്ദ്രം കണക്കുകൂട്ടി. ഈ കണക്കുകൂട്ടലുകൾ ശരിവെച്ചുകൊണ്ട് എസ് ഡി പി ഐ കേന്ദ്രത്തിൻ്റെ കെണിയിലേക്ക് നടന്നു കയറി. സാമ്പത്തിക ഇടപാടുകളിലൂടെ രഹസ്യമായി പ്രവർത്തനം വ്യാപിപ്പിക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചത്. എന്നാൽ അതേ സാമ്പത്തിക ഇടപാടുകൾ തന്നെ അവർക്ക് വിനയാവുകയും ചെയ്തു. ഓരോ പണമിടപാടും ശക്തമായ തെളിവായി മാറി. രാജ്യവിരുദ്ധ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിച്ചതിൻ്റെയും വിതരണം ചെയ്തതിൻ്റെയും തെളിവുകൾ കൃത്യമായി ഇ ഡി ശേഖരിച്ചു. കൃത്യമായ രേഖകളുടെ പകർപ്പടക്കം ഇന്നലെ ഇ ഡി വാർത്താക്കുറിപ്പിറക്കിയത് ഇതിൻ്റെ സൂചനയാണ്. ഇന്ന് രാജ്യവ്യാപകമായി നടന്ന റെയ്ഡുകൾ എസ് ഡി പി ഐയുടെ പെട്ടിയിലെ അവസാനത്തെ ആണിയാണ് എന്ന് തന്നെ കരുതാം. ഡിജിറ്റൽ ഉപകരണങ്ങളും രേഖകളും പരിശോധനയിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇ ഡിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ഉടൻ ആ നിർണായക നീക്കം വരുമെന്നാണ് പ്രതീക്ഷ. അവലും മലരും കരുതി വച്ചുകൊള്ളാൻ ഈ സംസ്ഥാനത്തെ അന്യമതസ്ഥരായ ജനങ്ങളോട് ആഹ്വാനം ചെയ്ത എസ് ഡി പി ഐ ഇതാ ഓർമ്മയാകാൻ പോകുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി നീങ്ങിയ ആ ഭീകര പ്രസ്ഥാനത്തിൻ്റെ സമ്പൂർണമായ അവസാനമായിരിക്കും എസ് ഡി പി ഐ നിരോധിക്കപ്പെട്ടാൽ നടക്കുക. ഇനി വായ തുറക്കേണ്ടത് കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ആണ്. പോപ്പുലർ ഫ്രണ്ടിനും എസ് ഡി പി ഐക്കും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കിക്കൊടുത്തവരാണ് ഇരു മുന്നണികളും.
തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ നാല് വോട്ടിന് വേണ്ടി ഇവരുടെ ഭീകരപ്രവർത്തനം സംസ്ഥാനത്ത് അനുവദിച്ചു കൊടുത്തത് ഇതേ ഇടത് വലത് മുന്നണികളാണ്. ഈ ഭീകര സംഘടനകളുടെ പ്രവർത്തനത്തിൻ്റെ തെളിവുകൾ ഓരോന്നോരോന്നായി കേന്ദ്ര ഏജൻസികൾ പുറത്തുവിടുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് എൽ ഡി എഫും യു ഡി എഫുമാണ്. സത്യത്തിൽ കേരളത്തിലെ ഇസ്ലാമിക ഭീകരതയെ എന്നും മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടുള്ളത് ഈ മുന്നണികളാണ്. ഇസ്ലാമിക ഭീകരതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഈ ഭീകരതയുടെ മുഖം വ്യക്തമായി തുറന്നു കാട്ടപ്പെടുമ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ മാപ്പ് പറഞ്ഞ് തിരുത്താനെങ്കിലും ഈ മുന്നണികൾ തയ്യാറാകുമോ? Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.